കേസ് എടുത്ത കാര്യം ഞാനിപ്പം ഇപ്പോൾ രാവിലെ അറിയുന്നത് എന്ത് വഴപ്പില്ല കേസെടുത്തത് എന്നുള്ളത് ഞാൻ ഞാൻ എന്തായാലും മതസ്പർദ്ധ കലാപാഹനംന്ന് പറഞ്ഞാൽ അങ്ങനെ കഴിക്കൂലേ ഞാൻ മതങ്ങളെ യോജിപ്പിക്കാനാണ് പ്രവർത്തിക്കുന്നത് ഒരിക്കലും ഇത് മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കുന്നത് മനാഫ് ഒരിക്കലും ചെയ്യൂല യോജിപ്പിക്കുകയാണ് അതായത് നമ്മൾ ഒന്നായി നമ്മൾ ആദ്യം മുതലേ ഉള്ള കാര്യമാണ് ഇതൊരു ഒരു എന്താ പറയുക കമ്മ്യൂണിഷ്യൂലേക്കോ അങ്ങനത്തെ പോയതെന്ന് തന്നെ ഞാൻ എല്ലാ സ്ഥലത്തും പറഞ്ഞു ഇന്നലെ പത്രസമ്മേളനം നടത്തിയപ്പോഴും നമ്മൾ ആ കുടുംബത്തിനോട് അറിയാതെ ചെയ്തു പോയ അറിഞ്ഞിട്ടൊരു കാര്യം ചെയ്തിട്ടില്ല ഇനി ചെ എന്ത് കാര്യത്തിനും നമ്മൾ മൊത്തം ഫാമിലി ഇവിടെ നിന്നിട്ട് ഇന്നലെ പത്രസമ്മേളനത്തിൽ മാപ്പും പറഞ്ഞതാണ് ഇപ്പോൾ ഒരു എഫ്ഐആർ ഇട്ടിട്ടുണ്ടെങ്കിലും എന്താ പെച്ച പൊതുസമൂഹത്തിനോട് മാപ്പ് പറഞ്ഞു അതോടൊപ്പം തന്നെ ആ കുടുംബത്തിനെതിരായുള്ള അക്രമങ്ങൾ ഒഴിവാക്കണമെന്നുള്ള ആവശ്യപ്പെടുകയും ചെയ്തു മനാഫിനെ അനുകൂലിക്കുന്ന ആളുകൾ പക്ഷേ അതിന് ശേഷമുണ്ടായ ഇത്രയൊരു കേസെടുക്കുന്നത് അതിനെങ്ങനെയാണ് മനാഫ് കാണുന്നത് ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത് അവരാരെങ്കിലും അക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട് പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ് ഒരിക്കലും ഓലെ ആക്രമിക്കരുത് അവർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത് അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല എനിക്കറിയില്ല എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട് അവർക്കെതിരെ ഒരു ശബ്ദം ഞാൻ എന്താ ചെയ്യുക അതിനിടയ്ക്ക് സാഹചര്യം എന്നുള്ളതാണ് പരാതി എന്ത് പ്രതികരണം ഇപ്പം ഞാൻ ഇവർക്കെതിരെ പറഞ്ഞത് ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത് അവരിന്നെ ഇപ്പം എങ്ങനെ കേസിൽ കേസിലുടിക്കാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ എൻ്റെ യൂട്യൂബ് ചാനലിൽ എല്ലാവർക്കും ആക്സസ് ഉള്ളതല്ലേ അതിലെവിടെങ്കിലും അങ്ങനെ എന്താ ഉള്ളത് എന്നുള്ളത് നോക്കാലോ റിയില്ല ഞാനൊന്നും അറിയില്ല ഞാനിപ്പം ഇന്ന് രാവിലെ അപ്പം അറിയണത് ഈ എനിക്കെതിരെ എഫ്ഐആറും കേസും ഉണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും ഇന്നലത്തോട് നമ്മൾ ഞമ്മളെ കാര്യങ്ങൾ പറഞ്ഞ് തീർ പറഞ്ഞതാണ് സങ്കടം ഉണ്ടാവില്ല അത് കുഴപ്പമില്ല സങ്കടം പക്ഷേ ആരാ എന്തിനാത് ചെയ്യണത് എന്നുള്ളത് മനസിലാവില്ല ഇല്ല പോലീസ് ബന്ധപ്പെട്ടിട്ടില്ല പൊതുവേ ഒരു ദയവ് ചെയ്തിട്ട് എനിക്ക് ഒരു റിക്വസ്റ്റ് ഉള്ളത് അനാവശ്യമായിട്ട് ദയവ് ഇതിൻ്റെ ഫോണിലേക്ക് ആരും വിളിക്കാതെക്കുക കാരണം എന്താ എനിക്ക് ആവശ്യമുള്ള കോൾ വരെ എടുക്കാൻ കഴിയുന്നില്ല ഒരു ദിവസം ഞാൻ ഒരു പത്തഞ്ഞൂറ് കോള് വന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട് എൻ്റെ ഫോണിൻ്റെ എനിക്ക് ആകെ ഒരൊറ്റ ഫോൺ ഉള്ളൂ അപ്പം എന്താ പറഞ്ഞുകഴിഞ്ഞാൽ ഞാൻ അതും കൂടി നിങ്ങളോട് പറയുകയാണെങ്കിൽ എനിക്ക് ുണ്ട് ഞാൻ വിചാരിച്ച് ഇവനെ കിട്ട കിട്ടിയോട് കൂടിയിട്ട് ഒരു സമാധാന ജീവിതം കിട്ടും വിചാരിച്ചു അല്ല മാതൃകാപരമായ സമാനതകളത്ത് നടക്കുന്നത് അറിയില്ല ഇനിയിപ്പം അതിന്റെ ഒരു നടപടി അറിയില്ല